എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വാർത്തയാണ്. അതായത് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയ ആൾക്കാരുണ്ട്, അവർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ മുഴുവനായി കേട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കാതിരിക്കുക. വിവിധ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുടങ്ങിയ പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേരുടെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ ഉത്തരവ്. ഇവർക്ക് ജനുവരി വരെയുള്ള ക്ഷേമ പെൻഷൻ ലഭ്യമാകും. ഇതിന് ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അറുന്നൂറ് രൂപ ധനവകുപ്പ് അനുവദിച്ചു. തദ്ദേശ വകുപ്പിൻ്റെ അപേക്ഷയെ തുടർന്നാണ് ഈ നടപടി. ഡിജിറ്റൽ സിഗ്നേച്ചറില്ല. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറിയപ്പോൾ മസ്റ്ററിങ് വിജയിച്ചില്ല. പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടും പെൻഷൻ മുടങ്ങി തുടങ്ങിയ സാങ്കേതിക കാരണങ്ങളാൽ ഇത്രയും പേർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ പെൻഷൻ മുടങ്ങിയത്. ഇതിൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് വഴിയും നാലായിരത്തി നാനൂറ്റി പത്ത് പേർക്ക് വീടുകളിലും പണം എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു നടപടിയാണ്. ഇത് എല്ലാ പെൻഷൻകാർക്കും ബാധകമല്ല. പെൻഷൻ മുടങ്ങിയ, അതായത് സാങ്കേതിക കാരണങ്ങളായിട്ട്, സാങ്കേതിക കാരണങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ, അതായത് പെൻഷൻ മസ്റ്ററിങ് വിജയിക്കാത്ത ആളുകൾ, പുനർവിവാഹിതയല്ലെന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടും അത് പെൻഷൻ മുടങ്ങിയവർ, അതുപോലെ തന്നെ ഈ മസ്റ്ററിങ് റെഡിയാകാത്ത ഡിജിറ്റൽ സിഗ്നേച്ചർ ഇല്ലാത്ത ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് ഈ ഒരു പെൻഷൻ, മുടങ്ങിയ പെൻഷൻ ഒരുമിച്ച് നൽകാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കുടിശ്ശിക വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. വീഡിയോ മനസ്സിലാക്കാതെ ദയവ് ചെയ്ത് കമൻറ്റുകൾ ചെയ്യാതിരിക്കുക.